അപ്പൊ ആ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ സർക്കാരില്ല, നേതാക്കന്മാരില്ല.
ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർക്കാരും ഈ ഗുണ്ടകളും എല്ലാവരും കൂടെ ചേർന്ന് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തി.
പിന്നെ വിഷം തന്ന് കൊല്ലുന്നത് നല്ലത്. കാരണം എന്താ പറഞ്ഞാൽ ജീവിതമാർഗം മുട്ടി നിൽക്കുക.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പാളയം കണ്ണിമേറ മാർക്കറ്റിലാണ്. ഇവിടെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ മാർക്കറ്റ് നവീകരണവുമായി ബന്ധപ്പെട്ട് കടകൾ ഒഴിപ്പിക്കുകയാണ്. എന്നാൽ കച്ചവടക്കാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടക്കുന്നത്. കടകൾ ഷട്ടറിട്ട് പൂട്ടിയടക്കം വ്യാപാരി വ്യവസായികളടക്കം പ്രതിഷേധിക്കുകയാണ്.
പോലീസ് നീതി പാലിക്കുക. ബലാത്കാരമായി കടകൾ ഒഴിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക.
നവീകരണത്തിന്റെ ഭാഗമായി പാളയം കണ്ണിമേറ മാർക്കറ്റിലെ പഴയ കെട്ടിടങ്ങൾ ഇതിനകം പൊളിച്ചു നീക്കി തുടങ്ങിയെങ്കിലും വ്യാപാരികളും കോർപ്പറേഷനും തമ്മിലുള്ള തർക്കത്തിന് അവസാനമാകുന്നില്ല. കച്ചവടക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്ന താൽക്കാലിക കെട്ടിടങ്ങളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നിലവിലെ മാർക്കറ്റിന് സമീപം 3 ബ്ലോക്കുകളിലായി 366 താൽക്കാലിക കടമുറികൾ സ്ഥാപിച്ചാണ് മാറ്റിപ്പാർപ്പിക്കൽ നടത്തുന്നത്. എന്നാൽ അവിടെ വെള്ളമോ കൃത്യമായ വായുസഞ്ചാരത്തിനുള്ള സൗകര്യമോ കടയ്ക്കാവശ്യമായ സ്ഥലമോ ഇല്ലെന്നതടക്കം നിരവധി അപര്യാപ്തതകളാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഞങ്ങളുടെ ഉപജീവനമാണ്. എല്ലാ ബാങ്കുകളിലും ലോണും എടുത്തൊക്കെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കണം ഇവിടെ ആൾക്കാർ. എന്നിട്ട് അതിനൊന്നും ഒരു സൊല്യൂഷനുമില്ല. നിർബന്ധിച്ച് നാളെ തന്നെ അങ്ങ് മാറണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ മാറണം എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടെ കോർപ്പറേഷൻ പൂട്ടടിച്ച് പൊളിച്ചിട്ടാണ് പോയിരിക്കണത്. പൂട്ടടിച്ച് കടകൾ പൊളിച്ച് അതിനകത്ത് മൊബൈലും എല്ലാം അതെടുത്ത് വെളിയിൽ എറിഞ്ഞിട്ടാ പോയി. അപ്പം ഇങ്ങനെ ഒരു ജീവിതം മാർഗ്ഗം ഇത് ഞങ്ങൾക്ക് എങ്ങനെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട സർക്കാർ തന്നെ ഞങ്ങളെ തൂക്കിക്കൊല്ലുന്ന അവസ്ഥ ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതല്ലേ? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളാണ് നമ്പർ 1. അപ്പോൾ ആ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ സർക്കാരില്ല, നേതാക്കന്മാരില്ല. ഇതിന് ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവണം. ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കണം. ജനങ്ങളാണ് ഇവിടെ ആദ്യം നമ്പർ 1. ജോലിക്കാർ പിന്നെ താഴെയാ. ഇതിപ്പോ ജോലിക്കാർ മുമ്പിൽ നിന്ന് ഞങ്ങൾ ഇടിക്കുക.
അല്ല, ഞങ്ങൾ റോഡിലേക്ക് റോഡ് ഉപരോധിക്കാനാണ് തീരുമാനം. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഞങ്ങളുടെ ജീവിക്കാൻ മറ്റുള്ള മാർഗങ്ങളില്ലാത്ത ഇവിടുത്തെ വ്യാപാരികൾ വിൽക്കാനായിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടെ റോഡിൽ വെച്ച് കച്ചവടം ചെയ്യാനുള്ള തീരുമാനമാണ്. ഞങ്ങൾക്ക് എന്തായിരുന്നില്ല, ആ ബിൽഡിങ്ങിൽ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങളുടെ അവിടെ സുരക്ഷിതമായിട്ട് ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം കിട്ടുന്നത് വരെയും ഞങ്ങൾ ആ ബിൽഡിങ്ങിലേക്ക് മാറത്തില്ല. മാറാൻ ഞങ്ങൾ ഒരുക്കമല്ല. കാര്യം അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ 202 കടകൾ ഒരു കെട്ടിടത്തിനുള്ളിലാണുള്ളത്. ഈ കെട്ടിടം എന്ന് പറയുന്നത് ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ 4 അടി വീതിയുള്ള ഒരൊറ്റ വഴിയിലൂടെ പുറത്തേക്ക് ജനങ്ങൾ ഓടി രക്ഷപ്പെടണമെന്നാണ് പറഞ്ഞത്. പുറത്തു നിന്ന് ഒരു ഫയർഫോഴ്സിന് വെള്ളമടിക്കാനുള്ളൊരു സൗകര്യമില്ല. അകത്ത് നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ ഒരു ബിൽഡിങ്ങിലേക്ക് അതിൻ്റെ തൊട്ടടുത്ത് ഒരു മീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് ഈ വേസ്റ്റ് എല്ലാം, എല്ലാ വേസ്റ്റും 6000 ടണ്ണിന് മേളിൽ വേസ്റ്റ് അതിനകത്തുണ്ട്. ഈ വേസ്റ്റ് മലിനജലം ഒഴുകി ഇറങ്ങുന്ന ഈ കെട്ടിടത്തിൻ്റെ താഴേക്കാണ്. ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പാളയം മാർക്കറ്റിലെ വ്യാപാരികളെ ഈ കോർപ്പറേഷൻ സെക്രട്ടറി ഒരു പുനരധിവാസം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മാറ്റിയേക്കുന്നത്. അപ്പോൾ അതിനെതിരെ നമുക്കുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് മാറാം എന്ന് എല്ലാവരോടും അറിയിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഇന്ന ഇന്ന സാഹചര്യങ്ങൾ ഒരുക്കി തരണം, ഞങ്ങൾക്ക് തിരിച്ചൊരു എഗ്രിമെൻറ്റ് തരണം. എഗ്രിമെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് പുതിയൊരു ബിൽഡിംഗ് വരുമ്പോൾ അതിലേക്ക് കടകൾ അനുവദിക്കുമെന്ന് എഗ്രിമെൻറ്റ് തരാമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ എഗ്രിമെൻറ്റ് ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇന്ന് ഇരുന്നിട്ട് ഈ പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് വന്ന ഈ ദുരന്തത്തിനെ പറ്റി ഇന്ന് വരെ തിരിഞ്ഞു നോക്കാനായിട്ട് ഇവിടുത്തെ കൗൺസിലർ വന്നിട്ടില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ മേയർ ഇതിനെപ്പറ്റി ഇതെന്താണ് ഈ പാളയം മാർക്കറ്റിൽ നടക്കുന്നത്, എന്തിനാണ് ഈ പാളയം മാർക്കറ്റിൽ കെട്ടിയിട്ടിരിക്കുന്ന ബിൽഡിങ് ഏത് വിധത്തിലാണ് കെട്ടിയിട്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നോക്കാൻ പോലും ഇതുവരെ വന്നിട്ടില്ല. കൊടും അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. പാർട്ടിക്കാരും കോർപ്പറേഷൻ അധികാരികളും ഗുണ്ടകളും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പാവപ്പെട്ട കച്ചവടക്കാരൻ്റെ വയറ്റത്തടിക്കുന്നത്. ഇത് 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 10,000-5000 കുടുംബക്കാർ ഇവിടെ കഴിയുന്ന ഒരു പൊതു മാർക്കറ്റാണ്. ഈ പൊതു മാർക്കറ്റിലാണ് ഈ 10,000 പൊതു വീട്ടുകാർ കഴിയുന്ന ഒരു ഉപജീവന മാർഗമാണ്. അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർക്കാരും ഈ ഗുണ്ടകളും എല്ലാവരും കൂടെ ചേർന്ന് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തി. അല്ലെങ്കിൽ മേയറെങ്കിലും വന്ന് ഇതിനെപ്പറ്റി എന്താണെന്നുള്ളൊരു സാഹചര്യം പറയണം. ഇവിടുത്തെ കൗൺസിലർ വന്ന് പറയണം. ഈ കൗൺസിലറും വരില്ല, മേയറും വരില്ല, ആരും വരില്ല. കുറച്ച് ഗുണ്ടകളെയും അവരുടെ അധികാരികളെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ ചെയ്യുന്ന ഈ ക്രൂരമായ അഴിമതിക്ക് എതിരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ പട വരുന്നത്.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 160 വർഷത്തിലേറെ പഴക്കമുള്ള കണ്ണിമേറ മാർക്കറ്റ് 100 കോടിയിലേറെ തുക മുടക്കി നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാർക്കറ്റിന് പിന്നിലുണ്ടായിരുന്ന മത്സ്യക്കച്ചവടക്കാരെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കച്ചവടക്കാരെയും ഒഴിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. വൻകിട ചെറുകിട കച്ചവടക്കാരായി മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ 800ഓളം പേരാണ് കണ്ണിമേറ മാർക്കറ്റിലുള്ളത്. കണ്ണിമേറ മാർക്കറ്റിന്റെ പൈതൃകം നിലനിർത്തി പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് 1.5 വർഷത്തിനുള്ളിൽ വരുമെന്നും അതോടെ വിപുലീകരിച്ച പുതിയ കടമുറികൾ കച്ചവടക്കാർക്ക് ലഭിക്കുമെന്നുമാണ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്.
പോലീസ് നീതി പാലിക്കുക. ബലാത്കാരമായി കടകൾ ഒഴിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. ബലാത്കാരമായി കടകൾ ഒഴിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക.
Subscribe to One India and never miss an update.